അസ്സലാമു അലൈക്കും, കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. വീണ്ടും രോഗവുമായി ബന്ധപ്പെട്ട ഇനിയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും വൊക്കാബുലറികളുമായി ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഓക്കെ, ആദ്യമായി മറദ്, മറദ് രോഗം, രോഗം. മരീദ്, മരീദ് പേഷ്യൻ്റ്, പേഷ്യൻ്റ്. മറദ് സുക്കർ, മറദ് സുക്കർ ഡയബറ്റീസ്, ഡയബറ്റീസ്. മറദ് സർത്താൻ, മറദ് സർത്താൻ ക്യാൻസർ, ക്യാൻസർ. ഹുമ്മ, ഹുമ്മ ഫീവർ, ഫീവർ. ഹറാറ, ഹറാറ പനി, പനി. സുദാ, സുദാ തലവേദന, തലവേദന. സുക്കാം, സുക്കാം ജലദോഷം, ജലദോഷം. ضغط الدم, ضغط الدم blood pressure, blood pressure. നബ്ദ്, നബ്ദ് പൾസ്, പൾസ്. ഫഹ്സ് الدم, ഫഹ്സ് الدم ബ്ലഡ് ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്. തഹ്ലീൽ الدم, തഹ്ലീൽ الدم ബ്ലഡ് ടെസ്റ്റ്. ഫസീലത്ത് الدم, ഫസീലത്ത് الدم രക്തഗ്രൂപ്പ്, blood group. B positive, B positive, B സിയാദ, B സിയാദ. O നാഗിസ്, O നാഗിസ്, O negative, O negative. ഫന്നി മുഖ്തബർ, ഫന്നി മുഖ്തബർ ലാബ് ടെക്നീഷ്യൻ, ലാബ് ടെക്നീഷ്യൻ. ഫഹ്സുൽ ബൗൽ, ഫഹ്സുൽ ബൗൽ യൂറിൻ ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്. ഫന്നി അഷിഅ, ഫന്നി അഷിഅ എക്സ്റേ ടെക്നീഷ്യൻ, എക്സ്റേ ടെക്നീഷ്യൻ. തമീൻ طبي, തമീൻ طبي മെഡിക്കൽ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ്. വസ്ഫ طبية, വസ്ഫ طبية പ്രിസ്ക്രിപ്ഷൻ, പ്രിസ്ക്രിപ്ഷൻ. ദവാ, ദവാ മെഡിസിൻ, മെഡിസിൻ. അദ്വിയ, അദ്വിയ മെഡിസിൻസ്, അദ്വിയ മെഡിസിൻസ്. صيدلية, صيدلية ഫാർമസി, ഫാർമസി. صيدلاني, صيدلاني ഫാർമസിസ്റ്റ്, ഫാർമസിസ്റ്റ്. ഹബൂബ്, ഹബൂബ് ടാബ്ലറ്റ്സ്, ടാബ്ലറ്റ്സ്. ഗുർസ്, ഗുർസ് ടാബ്ലറ്റ്സ്, ടാബ്ലറ്റ്സ്. شراب الكحة, شراب الكحة cough syrup, cough syrup. مضاد حيوية, مضاد حيوية, مضاد حيوية antibiotic, antibiotic. مسكن آلام, مسكن آلام pain killer, pain killer.
ഇനിയും ധാരാളം വെക്കാബുലറികളുമായി നമുക്ക് വീണ്ടും കാണാം. Arabic Uni നടത്തുന്ന മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന Arabic യൂണിയുടെ മെഡിക്കൽ ബാച്ചിലേക്ക് താങ്കൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.